ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്. എടേ സ്പോട്ടിൽ സ്പോട്ടിൽ ഞാൻ തള്ളുകൾ തൂക്കി തരട്ടാ തൂക്കി തരട്ടാ. അപ്പൊ വീഡിയോ എന്ത് ചെയ്യണം? സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാം കേട്ടോ. ഉം ഓ
ജാസ്മിൻ, ജാസ്മിൻ്റെ ഫാദർ is fine, ഇരിക്കൂ.
ഫൈൻ.
ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് അവരൊരു വേറെ ഡേറ്റ് പറയുമ്പോൾ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. Is okay കേട്ടോ, ബെറ്റർ.
ആ, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ.
അതൊക്കെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ is fine. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം, don't worry, ഇരിക്കാം.
അപ്പോ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് വളരെ വ്യക്തമായി വെളുപ്പിച്ച് പണ്ടാരടക്കിയെന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസ് ടീംസിനെ മൊത്തത്തിൽ ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ ഇഷ്യൂ അങ്ങ് നന്നായിട്ട് വെളുപ്പിച്ച് ഒട്ടിച്ച് തേച്ച് മാച്ച് ചവരി അടിച്ച് വെച്ച് സൂപ്പറായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിഷയമില്ല. അത് വയ്യാത്തത് കൊണ്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞുള്ള രീതിയിൽ ഇന്നലത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് ലാലേട്ടൻ വന്നു ജാസ്മിനുമായിട്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റ് ചെയ്ത് ജാസ്മിൻ അതുപോലെ പറഞ്ഞു. ഇതിന്റെ ഇടയ്ക്ക് ഒരു ബ്ലോക്കല്ലേ എന്നുള്ളൂ. ഞാൻ ബ്ലോക്ക് എന്നായിട്ട് ഇതേ ജംഗ്ഷനിലെ ബ്ലോക്കാന്നാണ് ഞാൻ ഫസ്റ്റ് ചിന്തിച്ചത്. സത്യം സീരിയസിൽ എനിക്ക് പെട്ടെന്ന് ഞാൻ പിന്നെയാണ് ചിന്തിച്ചത് വയ്യാത്ത കാര്യമാണ് പറഞ്ഞത്. ഏഹ് ഒരാളുടെ വയ്യായ്മ ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷെ വയ്യായ്മ എന്ന് പറയുന്ന സാധനം ഒരു പ്രിവിലേജ് ആക്കി കള്ളത്തനം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന കാര്യം എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. വയ്യായ്മ, പ്രത്യേകിച്ച് വയ്യായ്മ, അത് സ്വന്തം മകൾ ഉൾപ്പെടെ നിന്ന് അതിനെ ഒരു പ്രിവിലേജ് ആക്കി എടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. ഉം എന്തോ പോലെ തോന്നി. എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ബിഗ് ബോസ് ഉൾപ്പെടെ ടീം ഉൾപ്പെടെ പ്ലാൻ ചെയ്ത് ലാലേട്ടൻ അത് പറഞ്ഞതുപോലെ ലാലേട്ടൻ സ്ക്രിപ്റ്റ് അതുപോലെ ചെയ്ത് ജാസ്മിനും ഇടയ്ക്ക് ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ, അഭിനയ സിംഹമാ അഭിനയ സിംഹമാണെന്നാണ് സ്വയമേ വിചാരം കുട്ടി. ഉം സ്വന്തം അപ്പന് വയ്യ എന്നുള്ള രീതിയിൽ കള്ളം പറഞ്ഞുള്ള രീതിയിൽ മൊത്തത്തിൽ അവർ പ്ലാൻ ചെയ്ത് അതങ്ങ് കൊളമാക്കി. ഏഹ് മനസ്സിലായോ? പിന്നെ അവിടെ ബിഗ് ബോസ് പറയുന്നുണ്ട് അത് പേഴ്സണൽ വോയിസ് ആണ്, അതുകൊണ്ട് അത് കേൾപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം. എടാ വയ്യായ്മ മാത്രം പറഞ്ഞെന്നല്ലേ പറഞ്ഞ, വയ്യായ്മ വയ്യ എന്നുള്ള കാര്യം മാത്രം പറഞ്ഞെന്നല്ലേ പറയണേ, അത് പിന്നെ എന്തുകൊണ്ടങ്ങ് കേൾപ്പിച്ചൂടാ? പോട്ട്, അവിടെയുള്ള കണ്ടസ്റ്റൻസിനെങ്കിലും കേൾപ്പിക്കാമല്ലോ. അവരെല്ലാവരും ഈ വയ്യായ്മയാണെന്നുള്ള കാര്യം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നും കൊണ്ടാണ് അവർ കളിക്കുന്നത് ബാക്കി. ഏഹ് മനസ്സിലായേ? റോക്കി അത് എടുത്ത് പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വലിച്ചേറി ചവരി ഒട്ടിക്കുന്നത് റോക്കി തന്നെ പറയുന്നുണ്ട്. ഉം അതുകൊണ്ട് മാത്രമാണോ ഒന്ന് ഒഴിച്ചു വിട്ടേന്ന് അവൻ പറഞ്ഞു മറ്റേ സ്ക്രിപ്റ്റ് ചെയ്ത സമയത്ത്. അതുകൊണ്ട് ആ കണ്ടസ്റ്റൻസിനെങ്കിലും കേൾപ്പിക്കണം. എന്തുകൊണ്ട് കേൾപ്പിക്കുന്നില്ല? പറഞ്ഞത് ഇതല്ല, ഇതല്ലാത്തത് കൊണ്ട് നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം അതല്ല എന്നുള്ള. അങ്ങനെയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ബിഗ് ബോസുമായിട്ട് സംസാരിച്ച വോയിസ് നിങ്ങൾ പുറത്തു വിടണം. മനസ്സിലായി? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഉം ഈ പറഞ്ഞതുപോലെ ജാസ്മിന്റെ വാപ്പ വോയിസ് പുറത്തു വിട്ടാലും മതി, ആരെങ്കിലും കുടുംബക്കാർ ആരെങ്കിലും അല്ലെങ്കിൽ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും അത് പറഞ്ഞാൽ വോയിസ് ഒന്ന് പുറത്തു വിടണം. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ പറയാണ്, നിങ്ങൾ അതല്ല പറഞ്ഞത്. മകൾ അകത്ത് കാണിച്ചു കൂട്ടിയ പരിപാടി കാരണം പുറത്ത് നാണം കെട്ട് നടക്കാൻ വയ്യ എന്നുള്ള കാര്യമാണ് നിങ്ങൾ വിളിച്ച് പറഞ്ഞതെന്ന് നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഉറപ്പിച്ചു പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ വെല്ലുവിളിക്കാൻ ആ വോയിസ് കേൾപ്പിക്കാൻ. എന്തായാലും ഇതിന് താഴെ വന്നൊരു കമന്റ് വായിക്കാം. അതിനുശേഷം ഈ പറയുന്ന പോലെ ബിബിയുടെ ഇന്റർവ്യൂവിൽ ഇന്നലെ ഞാൻ മിസ് ചെയ്തൊരു പാർട്ടുണ്ടായിരുന്നു, അത് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പൊ ആദ്യം കമന്റ് വായിക്കാം. സൂപ്പർ കമന്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹെർ ഫാദർ പറയുന്ന വയ്യായ വന്നപ്പോൾ ഡോക്ടർ അടുത്ത് പോയി ചെക്കപ്പ് ചെയ്തു, അല്ലേ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു എന്ന്. എങ്കിൽ എന്തിനാണ് ബീബിയെ പോയി മകളെ വിളിച്ച് വെറുതെ ടെൻഷൻ അടിപ്പിക്കാൻ നോക്കുന്നത്? സത്യം, സീരിയസ്ലി ഉള്ള കാര്യമില്ലേ? ഡോക്ടറെ അടുത്ത് പോയിട്ട് വേറെ സീനൊന്നുമില്ല അങ്ങനത്തെ ഒരു കാര്യമൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ബീബിയിൽ വിളിച്ച് മോളെ വെറുതെ ടെൻഷൻ അടിപ്പിക്കുന്നത്? മോളെ ടെൻഷൻ ഇപ്പുറത്തെ ലൈവ് കാണാൻ വേണ്ടിയിട്ടാ? ഏഹ് think it eh think it. Super comment ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കമന്റ് ആണ്, എന്റെ വീഡിയോയിൽ തന്നെ വന്നതാണ്. ഉം. ഏത് പേരൻസും ആലോചിക്കും ഉള്ളിലുള്ള മോളെ ടെൻഷൻ അടിപ്പിക്കുന്ന സീരിയസ്ലി. അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും മാക്സിമം ഉള്ളിലുള്ള മോളെ അറിയിക്കാതിരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇത് അയ്യോ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിളിച്ചു പറയുകയാണ്. അപ്പൊ അതിൽ തന്നെ ദുരൂഹതയില്ലേ? ഉം. അവൾ കളിച്ചോട്ടെ എന്നല്ലേ മൊത്തത്തിൽ വശപ്പിശക്. സത്യം, അവൾ കളിച്ചോട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ ഏതൊരു മാതാപിതാക്കളെ. പക്ഷെ ഇവിടെ മൊത്തത്തിൽ വശപ്പിശക്. വാപ്പ വിളിച്ച ഉടനെ ജാസ്മിൻ ഉമ്മ വെച്ചതും കൈ പിടിച്ചതും ഒക്കെ പറയുന്നു പറയുന്നു ഏ മനസ്സിലായി? മൊത്തത്തിൽ വിഷപിശക്. വാപ്പ വിളിച്ച ഉടനെ ജാസ്മിൻ ഉമ്മ വെച്ചതും കൈ പിടിച്ചതും ഒക്കെ പറയുന്നു. ഏഹ് അച്ഛന്റെ വയ്യായെ പറ്റി ജാസ്മിന് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. സത്യം. ഈ വാപ്പ വിളിച്ചു എന്ന് പറഞ്ഞു പോയ സമയത്ത് അതിനുശേഷം ഈ പറയുന്ന പോലെ ഗബ്രിയായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും, ഉമ്മ വയ്പ്പും കാര്യങ്ങളൊക്കെ നിർത്തുന്നതല്ലാതെ വാപ്പയുടെ വയ്യായ്മയെ കുറിച്ച് ജാസ്മിൻ അവിടെ ഒന്നും പറയുന്നില്ല. ജാസ്മിൻ വന്ന ഉടനെ പൊട്ടിക്കരഞ്ഞിട്ട് ഞാൻ അവനൊരു ഫ്രണ്ടായിട്ടല്ലേ കണ്ടു, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് ഗൈസ്, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് ഗൈസ്. വാപ്പ വിളിച്ച് വയ്യായ്മ പറഞ്ഞെന്നല്ലേ പറയണത്, പിന്നെ പുറത്ത് കമ്മിറ്റഡിന്റെ കാര്യമൊക്കെ പറയണത് എന്തിന്? അപ്പൊ തന്നെ എടാ ചിന്തിക്കാം, അരി പോട്ട് കഞ്ഞിയും കുടിച്ച് പോട്ട് പട്ടിണി കിടക്കണവന് വരെ മനസ്സിലാവും ഉം ഏഹ് ഇതെന്താണ് അവിടെ വിളിച്ച് നടന്നതെന്ന്. അല്ലെങ്കിൽ വോയിസ് കേൾപ്പിരും നിങ്ങൾ ഈ പറയുന്നത് പോലെ ഉണ്ടെങ്കിൽ. നമുക്ക് എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷനിലോട്ട് ബാക്കി വരാം. അതിനു മുമ്പേ നമ്മുടെ വിവിയുടെ ചാനലിൽ വന്ന ഇന്റർവ്യൂ ഉണ്ട്, കുറച്ച് ഭാഗം ഞാൻ ഇന്നലെ മിസ് ചെയ്തായിരുന്നു. അതിൽ വളരെ വ്യക്തമാണ് ഉടായ്പാണെന്ന്.
മെന്റലി ഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് ഈ ഗെയിമറാണ്, ഗെയിം വിന്നറാണ് ഇയാൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു.
അതെ.
അതേ പിന്നെ ഇതിൽ തന്നെ ഒരു കുട്ടിയുടെ ഫാദർ മരിച്ചു എന്നും പറഞ്ഞ് അത് നമ്മൾ തെറ്റു പറയുമല്ല, പോയിട്ട് ഗെയിമിൽ തിരിച്ചു വന്നു.
ആ. പോയിട്ട് തിരിച്ചു വന്നു.
ഇവരാരും വെളിയിലെ കാര്യം അറിയാതാണ് തിരിച്ചു വന്നത്? അതോ ഇവരെ ഏഷ്യ
അതുപോലെ കഴിഞ്ഞ സീസണിലും.
അതെ.
അതേപോലെ കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർ
അതെ.
അപ്പൊ ഈ അഖിൽമാരാറും മണിക്കുട്ടനൊക്കെ പുറത്തു പോയിട്ട് വന്നത് വെളിയിലത്തെ കാര്യം അറിയാതെ ആണോ വന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ജാസ്മിന്റെ വാപ്പ ഉന്നയിക്കുന്നത്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഫോണല്ലേ വിളിച്ചോളൂ, അതിനു മുമ്പേ വെളിയിലുള്ള കാര്യമെല്ലാം മകളുടെ അടുത്ത് അങ്ങ് പറഞ്ഞു, രണ്ട് മിനിറ്റ് സംസാരിച്ചെന്നാണ് പറയുന്നത്. അതിനു മുമ്പേ മകളുടെ അടുത്ത് വെളിയിലുള്ള കാര്യം മൊത്തം അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണേ ഞാൻ ചോദിക്കുന്നത്. ഏഹ് അതിനു മുമ്പേ അങ്ങ് മൊത്തം മകൾക്ക് പറഞ്ഞു കൊടുത്തോ?
ഉം അപ്പൊ അതില് ഭയങ്കര ദുരൂഹതയല്ലേ നിങ്ങൾ ഈ കാണിച്ചത്? ഇതില് ഈ മകളെ വിളിച്ച് വയ്യായ്മയാണ് പറഞ്ഞതെന്ന്. പിന്നെ ആൾക്കാർ ഒരുപാട് പേര് ജെന്യൂൻ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്, വയ്യാത്ത നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നു, ഈ പറയുന്നത് പോലെ അവിടെ ബേക്കറിയുടെ അടുത്ത് കാണുന്നു, അപ്പൊ ഇതെന്തുവാടേ ഇത്ര ഇത് അങ്ങനെ വലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ ബിഗ് ബോസിലൊക്കെ വിളിച്ച് അറിയിച്ച് മകളെ അറിയിക്കേണ്ട പ്രശ്നം ഉണ്ടാവത്തുള്ളൂ. ഇത് അതിനുശേഷം മകളും വന്ന് അഭിനയിക്കുന്നു, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ, അവിടെ തന്നെ വീണ് പൊട്ടഞ്ഞു. ഏഹ് എന്നിട്ട് ഈ പറയുന്ന പോലെ അഖിൽമാരാർ പുറത്തു പോയത്, അഖിൽമാരാറിന് വയ്യാതെയാണ് പുറത്തു പോയത്, അഖിൽമാരാറിന് വയ്യാതെ പുറത്തു പോയത്. പിന്നെ മണിക്കുട്ടൻ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ആര് അച്ഛൻ എന്തോ മരിച്ചു, അങ്ങനെ പുറത്തു പോയി. അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലാണ്ട് മകളെ വിളിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് അവിടെ വെറുതെ ഇരിക്കുന്ന മകളെ അവിടെ ഗബ്രിയായിട്ട് ഇരിക്കുന്ന മകളെ ടെൻഷൻ അടുപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. ഏ സീരിയസ്ലി ഞാൻ ചോദിക്കാണ്, ടെൻഷൻ അടുപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. ചുമ്മാ ചുമ്മാ അങ്ങ് തള്ളുക തള്ളുക സത്യം. അപ്പോ ഈ വാപ്പാന്റെ ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ് പുറത്തുള്ള കാര്യം മകളെ അറിയിച്ചിട്ടുണ്ടെന്ന്. മനസ്സിലായ? അഖിൽമാരാറൊക്കെ പുറത്തോട്ട് അകത്ത് പുറത്തുള്ള കാര്യം അറിയാതെയാണോ വന്നതെന്നുള്ള ചോദ്യം ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് വ്യക്തതയാണ്. പിന്നെ ഈ ഇന്റർവ്യൂ മൊത്തത്തിൽ ഫ്ലോപ്പാണ്. ഞാനുള്ള കാര്യം സീരിയസ്ലി പറയാം, മൊത്തത്തിൽ ഈ ഇന്റർവ്യൂ ഫ്ലോപ്പാണ്. ബാക്കി കേൾക്കാം.
ആ ചർച്ച ചെയ്ത കാര്യമാണ്. അഖിൽമാരാര് വെളിയിൽ പോയി, പിന്നെ എന്താണ് പൈൽസിന്റെ എന്തോ എന്തോ അസുഖം വന്നെന്ന് പറഞ്ഞിട്ട് അഖിൽമാരാരും വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നത്.
ഫയൽസിന്റെ അസുഖം
ഇവരാരും വെളിയിലെ കാര്യങ്ങളൊന്നും അറിയാതെ തിരിച്ചു വന്നത്.
അത് തന്നെ.
വെളിയിലെ കാര്യം അത് തന്നെയാണ്. വിവി അവിടെ എറിയുന്നുണ്ട്. വിവി മൊത്തം ഫ്ലോപ്പാ. വിവി വെളുപ്പിച്ചതാ വെളുപ്പിച്ചതാ ഞാൻ സീരിയസിൽ ഞാൻ വെളുപ്പിച്ച അടിപ്പണ്ടാണ് അടിക്കുന്നതാ. പുറത്തുള്ള കാര്യം അഖിൽമാരൊക്കെ അറിയാതെയാണ് വന്നത്. അതാണ് ഈ ഇന്റർവ്യൂവിന്റെ ഒരു ഫോൾട്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഉള്ളിലുള്ള കാര്യങ്ങൾ അവിടെ അവിടെ ചിന്നി ചെറിയ വീഴുന്നുണ്ട്. മനസ്സിലായോ? സത്യം, യഥാർത്ഥമായ കാര്യം. അപ്പൊ മകളെ വിളിച്ചിട്ട് പുറത്തുള്ള കാര്യം, പുറത്ത് നടക്കുന്ന ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു കോംബോ അല്ലെങ്കിൽ ഈ ഒരു തനം, ഇതിന് അകത്ത് മകൾക്ക് ചൂണ്ടിക്കാണിക്കുകയും മകൾ അവിടെ വന്നിട്ട് ഗായ്സ് ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ്, ഈ വിളിയിൽ തന്നെ ഉണ്ടല്ലോ. ഇനി വെളുപ്പിക്കാൻ നിൽക്കരുത് എന്റെ പൊന്നണ്ണ, നിങ്ങൾ വെളുപ്പിക്കാൻ നിൽക്കരുത്. ബിബി നിന്റെ അടുത്തും കൂടിയാണ് പറയുന്നത്, വെളുപ്പിക്കാൻ നിൽക്കാതെ.
നിങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കല്ല, ജനങ്ങൾ സത്യത്തിൽ ഒന്നുമില്ല ഇതിനകത്ത്.
അല്ല, അതിനകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച വരുന്നത് ജാസ്മിന് മാത്രം എന്തിനൊരു പ്രിവിലേജ്?
അങ്ങനെയാണെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് എന്ത് എന്തുവായിരുന്നു?
അത് കാര്യം കഴിഞ്ഞ സീസണിൽ സൈബർ ബുള്ളിങ് കിട്ടിയ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്.
ആ
കുറെ ഒരുപാട് ഫീമെയിൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസുകൾക്ക് ഇല്ലാത്ത പ്രത്യേകത എന്തുകൊണ്ട് ജാസ്മിൻ ആണെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്.
അതാ ഞാനും തിരിച്ചു ചോദിക്കുന്നത്. കഴിഞ്ഞ സീസണുകളിൽ ഓരോ പിന്നെ മത്സരാർത്ഥികൾ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. എൻ്റെ മകള് വെളിയിൽ പോയിട്ടൊന്നുമല്ലല്ലോ തിരിച്ചു വന്നത്. എനിക്ക് വയ്യാതെ ഞാൻ ഫോൺ ചെയ്തു, രണ്ട് മിനിറ്റ് സംസാരിച്ചു.
ശരിക്കും എത്ര മിനിറ്റ് ഉണ്ടായിരുന്നു?
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ശേഷം അവരായിട്ട് കട്ട് ചെയ്ത് അവർ
രണ്ട് മിനിറ്റ്. അതെ, അതിനുശേഷം ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
രണ്ട് മിനിറ്റ് ആകുമ്പോ ഏഷ്യാനെറ്റ് തന്നെ കട്ട് ചെയ്യുന്നത്. ഈ രണ്ട് മിനിറ്റ് തന്നെ വിളമ്പേണ്ട മൊത്തം വിളമ്പി. അപ്പോഴേ ഏഷ്യാനെറ്റിന് തന്നെ മതി, ഇനി വേണ്ട മതി, ഞങ്ങൾക്ക് വള്ളിയാവും എന്നുള്ള രീതിയിലായിരിക്കും ഏഷ്യാനെറ്റ് കട്ട് ചെയ്തെന്ന് പറയുന്നത്. എന്റെ പൊന്നു ബ്രോ വിവി, നീ ഉൾപ്പെടെ വെളുപ്പിക്കുകയാണ് കയറിയത്. ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം, ഭയങ്കര ബോറ് പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏഹ് തള്ളി മറിക്കുക തള്ളി മറിക്കുക, മകളെ അങ്ങ് വെളുപ്പിച്ച് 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 വെള്ളം അടിച്ച് വിടുക. ഏ കോമഡിയാണ് എനിക്ക് തോന്നുന്നത്. സത്യം സീരിയസിൽ പറയാൻ കോമഡിയാണ് തോന്നുന്നത്. ഏ ഉള്ള കാര്യം അങ്ങ് പറ, അതാണ് അതിന്റെ ശരി. നമ്മൾ വിളിച്ചു പുറത്ത് ഗബ്രിയുമായിട്ട് ഇങ്ങനെ ഉള്ള വിഷയം, ഗബ്രിയുമായിട്ട് ഇമ്മാതിരി ചർച്ചയാണ് നടക്കുന്നത്, അതുകൊണ്ട് വിളിച്ചു പറഞ്ഞു ട്രാക്ക് മാറ്റിപ്പിടി. ഇതങ്ങ് സത്യം തുറന്നു പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ കുറെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ഈ റോക്കി റോക്കി പക്കയായിട്ട് ജാസ്മിനെ അവിടെ പോയിന്റ് ഔട്ട് ചെയ്തു. ജാസ്മിനെ ഗബ്രി പക്കയായിട്ട് റോക്കി അവിടെ ആടിച്ചിരുത്തി എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? എന്തായാലും റോക്കി രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ട് പൊളിക്കാൻ തന്നെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് റോക്കി ഭയങ്കരമായിട്ട് ഒരു മാസ്, അവൻ നമുക്ക് ഉള്ളിലുള്ള വിളിച്ച് പറയും, എന്ത് തേങ്ങയിലും അവൻ വിളിച്ച് പറഞ്ഞിട്ട് പോകും. ആ ഒരു മൈൻഡൊക്കെ എനിക്ക് പിടിക്കുന്നുണ്ട്. സൂപ്പർ റോക്കി കൊണ്ടുപോയി ഇന്നലത്തെയും. ഇത് അവൻ ജെന്യൂനാടേ, ജെന്യൂനാ, ഉള്ള ഉള്ള പോലെ തുറന്നു പറയും, അത്രേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് വേണ്ടേ, വെളുപ്പിച്ച് വെളുപ്പിച്ച് ഒരു വെള്ളം അടിച്ച് വെള്ളം അടിച്ച് ലെവലാക്കിയല്ലേ, കഷ്ടം.